ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് ഞങ്ങൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞ് സ്ലിംഗ് ബാഗുകളെ ആ ബാഗുകളുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് നമ്മൾ ടേപ്പിലെടുക്കുവാണെങ്കിൽ ഇതാ ഇഞ്ച് ഒരു പത്ത് ഇഞ്ച് നീളവും വീതി വന്നേക്കുന്നത് പതിനൊന്നര പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് വീതിയും വരുന്നുണ്ട്. പതിനൊന്നര അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. നമ്മുടെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതിന്റെ വള്ളി ആക്കാം. സാധാരണ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സ്ലിംഗ് ബാഗുകളിനേക്കാൾ കുറച്ചും കൂടി ലെങ്ത് നമുക്ക് ഇതിന് നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡബിൾ സൈഡ് ആയിട്ട് ഇതാ ഇങ്ങനെ ഇടുകയും ചെയ്യാം. പ്ലസ് നമുക്ക് സ്ലിംഗ് ആയിട്ട് വേണമെങ്കിൽ ക്രോസ് ആയിട്ട് നമുക്ക് ഈ ടൂ വീലറിനൊക്കെ പോകുന്ന ലേഡീസിന് ക്രോസ് ആയിട്ട് നമ്മൾ ഇത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇതിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത് നമ്മുടെ എല്ലാ ബാഗുകളുടെയും പോലെ തന്നെ ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മെറ്റീരിയലിന്റെ പല പല കളേഴ്സ് പല പല കളേഴ്സ് ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ദാ ഇതിന്റെ എംബ്രോയിഡറി ഇന്നിപ്പോ നമ്മൾ ഇത് ബേസ് ചെയ്തേക്കുന്നത് ഒരു ബട്ടർഫ്ലൈ മോഡലിലാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടർഫ്ലൈ കണ്ടില്ലേ, നമുക്കിതിങ്ങനെ മൂവിങ് ബട്ടർഫ്ലൈ ആണ്. പക്ഷെ ഇത് പോകത്തൊന്നുമില്ല, നടുക്ക് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും പറഞ്ഞു പോകുന്ന ഒരു മെറ്റീരിയൽ അല്ല. നമ്മളിതില് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കളറിന് ഒരു കംപ്ലൈന്റും വരില്ല ബട്ടർഫ്ലൈക്ക്. പിന്നെ നമ്മുടെ സ്ലിംഗ് ബാഗുകളുടെ കൂടുതൽ പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ കള്ളി ഉണ്ടാവും. ഇതാ ഇതിന്റെ ഏറ്റവും വലിയ കള്ളിയാണ്. അതായത് ഇതിന്റെ വിട്ടി തന്നെ ഈ ഒരു പതിനൊന്നര ഇഞ്ച് വിട്ടി തന്നെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് കള്ളി വരുന്നത്. ഇനി അടുത്തൊരു കമ്പാർട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഉള്ളിലേക്കായിട്ടാണ് സിബ് വരുന്നത്. ഇതാ അതിന് ഒരു അറയാണുള്ളത്, വലിയ അറ തന്നെ. അതുപോലെ തന്നെ അതിന്റെ ഉള്ളില് വീണ്ടും ഒരു പോക്കറ്റ് കള്ളിയും കൂടി ഉണ്ട്. പോക്കറ്റ് കള്ളി എന്ന് പറയുമ്പോൾ ചെറിയ കള്ളിയല്ല, ആ ബാഗിന്റെ അതേ വലിപ്പത്തിൽ തന്നെയുള്ള പോക്കറ്റ് കള്ളികളാണുള്ളത്. ഇത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ക്വാളിറ്റി ഉള്ള ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് നമ്മൾ ചെയ്തേക്കുന്ന ഒരു ബാഗാണ്. പിന്നെ നമുക്ക് പ്രത്യേകത കൂടുതൽ പറയുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് ചെയ്തേക്കുന്നത് മൂന്ന് ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിരിക്കും, നമുക്ക് വാഷ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ അടിയിൽ നമ്മൾ പോളിഫോം വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഇതിന്റെ ഓരോ അടിവശം നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കട്ടിപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ടാവും. ഇത്രയും ഒരു ബേസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു പോളിഫോം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പോളിഫോം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പോളിഫോം നനഞ്ഞു കഴിഞ്ഞാലും യാതൊരു കംപ്ലൈന്റും പറ്റാത്തതാണ്. സ്പോഞ്ച് അല്ല നമ്മൾ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സ്ലിംഗ് ബാഗുകൾ ഇതിന്റെ വെറൈറ്റി ഡിസൈൻസ് ആണ് കാണുന്നത്. ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന പോലെ ഇതിന്റെ സെയിം ഡിസൈൻസ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സൈസും അല്ലെങ്കിൽ അകത്തെ കള്ളികളുടെ ഡീറ്റെയിലിങ്ങും എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ഓരോരോ ഡിസൈൻസ് വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ ജീൻസ് ആണ് നമ്മുടെ മെറ്റീരിയൽ വന്നേക്കുന്നത്, അതായത് ബേസ് മെറ്റീരിയൽ വന്നേക്കുന്നത് ജീൻസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡിഫറെന്റ് എംബ്രോയിഡറീസും ഡിഫറെന്റ് കളേഴ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ബട്ടർഫ്ലൈസും ഡിഫറെന്റ് സൈസിലുള്ള ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഇതിൽ വന്നേക്കുന്ന ഒരെണ്ണം ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് നല്ല ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത്.
നാല് കളറിലാണ് ഇത് ലഭ്യം.
നാല് കളറിലാണ് ഇതിപ്പോ ലഭ്യമായിട്ടുള്ളത്. ദാ ഇതൊരു ബ്ലാക്ക് കളറാണ്. അതിൽ ദാ ഇങ്ങനെ രണ്ട് ബട്ടർഫ്ലൈ ആണ് ചെയ്തേക്കുന്നത്. നടുക്കൊരു എംബ്രോയിഡറിയും പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദാ ഒരു റോസ് ഫ്ലവർ ആണ്. അതിലും രണ്ട് ബട്ടർഫ്ലൈ, ഒരു ചെറിയ സൈസ് ബട്ടർഫ്ലൈയും ഒരു വലിയ സൈസ്. ഇതിങ്ങനെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഒന്ന് ബൾജ് ചെയ്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ പാക്ക് ചെയ്ത് വരുമ്പോൾ അതിങ്ങനെ അമർന്നിരിക്കുമായിരിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബൾജ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. മൂവിങ് ആണ്, പക്ഷെ നമുക്ക് ഒരു കംപ്ലൈന്റും പറ്റില്ലാത്ത മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ബേസ് മെറ്റീരിയൽ ആണെങ്കിലും ബേസ് മെറ്റീരിയൽ ആണെങ്കിലും നയൻ സീറോ സിക്സ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്, അതും ഇരുന്ന് പോരുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലാണ് ബട്ടർഫ്ലൈ ചെയ്തേക്കുന്നത്. സ്റ്റിച്ചും ബട്ടർഫ്ലൈയുടെ ഡബിൾ സ്റ്റിച്ച് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞു പോകാനായിട്ട് ഒരു ചാൻസും ഇല്ല. അടുത്ത വന്നേക്കുന്നത് ഇതാ ഇങ്ങനെ ഒരു ഫ്ലോറൽ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിൽ നമ്മൾ ഒരു മൂന്ന് ബട്ടർഫ്ലൈസ് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി, പിന്നെ നമ്മളിതാ ചെറിയൊരു സൈസ്, ഏറ്റവും ഒരു സ്മോളർ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ്, ജീൻസിന്റെ അതേ ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അടുത്തത് നമ്മൾ വന്നേക്കുന്നത് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഗ്രേ കളറാണ്, ബ്ലാക്ക് ടോൺ വരുന്ന ഒരു ഗ്രേ കളറാണ് കേട്ടോ. അതിലും മൂന്ന് ബട്ടർഫ്ലൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ബിഗ്, പിന്നെ കുറച്ചും കൂടി ഒരു സൈസ് ആയിട്ടുള്ളത് മീഡിയം, ഇതൊരു സ്മോൾ സൈസ് ആയിട്ടുള്ള ഡിസൈൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് സ്ലിംഗ് ബാഗുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ക്വാളിറ്റി സിബ് റണ്ണർ ഒക്കെ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു സ്ട്രാപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതായത് ഒരു നോട്ട്ബുക്ക് വരെ നമുക്കിതിൽ കയറ്റാൻ പറ്റുന്ന സൈസിലാണ്. മൊബൈലും പേഴ്സും മാത്രമല്ല, നമുക്ക് നോട്ട്ബുക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഉള്ളിൽ ലൈനിങ് പീസ് തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സ്റ്റിച്ചിങ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയാണ് ആണ് ബാഗുകൾ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രൈസും ഡീറ്റെയിലും എല്ലാം അറിയാൻ പറ്റും. അപ്പൊ ദാ ഞാനിതൊന്ന് ജസ്റ്റ് ഇട്ട് കാണിക്കാം. അപ്പൊ ഇത് ഏറ്റവും സൈസിൽ ഞാൻ ഇടുവാണ് കേട്ടോ. ഏറ്റവും വള്ളി നമ്മൾ വലുതാക്കി തന്നെ ഇടുവാണ്, കണ്ടില്ലേ? അപ്പൊ നീളം എന്ന് പറയുന്നത് സൈഡ് വൈസ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ ഇത്രയും നീളം വരുന്നുണ്ട്. അപ്പൊ അതായത് കുറച്ച് പൊക്കം കൂടിയവർക്കോ അല്ലെങ്കിൽ ചിലവരിങ്ങനെ സൈസ് കുറച്ച് ഇറക്കിയാണ് ഇടുക. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ ലെങ്ത് ഇത്രയും കൊടുത്തേക്കുന്നത്. ഇനി ഇത്രയും ലെങ്ത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പ്രയാസമില്ല. അതാ നമുക്കിതിങ്ങനെ കയറ്റി കയറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കയറി കയറി വരും. ഇനിയിപ്പോ ഞാൻ ഇതിന്റെ ഫുൾ ഈ ലെങ്ത് കുറയ്ക്കുവാന്നിരിക്കട്ടെ, ഫുള്ളായിട്ട് ദാ ഈ അഡ്ജസ്റ്റർ ഇപ്പുറ സൈഡിൽ വെച്ചു. ഓക്കെ, അപ്പൊ ലെങ്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് സാധാ ബാഗ് പോലെ തന്നെ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മുടെ സാധാരണ ഓഫീസ് ബാഗുകളൊക്കെ പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൈസിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Bye bye.